സുഭാഷ് പി വന്നിട്ടുണ്ട്, ഹായ് പറയുന്നു. ഹായ് സുഭാഷ്, ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചു, സുഖമാണ്, എന്താണ് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവർക്കും? 3 പേരുണ്ട്. ലൈക്ക് ചെയ്യാത്തവരെല്ലാം ലൈക്ക് ചെയ്യണേ. ഒരു ലൈക്കേ ആയിട്ടുള്ളൂ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം മുത്തേന്ന് പറയുന്നുണ്ട് സുഭാഷ്. പിന്നെ രതീഷ് വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് രതീഷ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? 6 പേരുണ്ടല്ലോ, ഒരു ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ഓർ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തിറങ്ങിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ, ഇത് കാറ്റ് കൊള്ളാൻ ഞാനിത് വീടിന്റെ മുകളിൽ ടെറസിലാണ് നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടാണ്. അപ്പോൾ ഇത് ഇവിടെ വന്നിട്ട് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ വീടാണ്, വീട് പണി നടക്കുന്നതാണ്. വേണ്ടേ, ഞാൻ മുകളിൽ രണ്ടാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. ഇവിടെ ലൈറ്റൊന്നുമില്ല. ഇത് കറണ്ട് പോകുമ്പോൾ തട്ട് കോൺക്രീറ്റ് കഴിഞ്ഞതേ ഉള്ളൂ രണ്ടാമത്തെ നിലയുടെ. ഇത് എന്റെ അച്ഛൻ കൃഷികളൊക്കെ ചെയ്യുന്നതാണ്. കാണാമോന്നറിഞ്ഞൂടാ. പയറ് കൃഷി അതല്ല, ചെറുതായിട്ട് കാണുന്നുണ്ടോ? ഞാൻ ഇതിന് മുകളിൽ രണ്ടാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. മുകളിൽ വേണ്ട.
എവിടെയാ ഉള്ളത് എന്നറിയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട് വയ്ക്കുന്ന ഇടത്താണ് നിൽക്കുന്നത്. നമ്മുടെ ലാൽ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് ലാൽ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. അരുൺ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇവിടെ രണ്ട് തട്ടൊക്കെ സ്റ്റെപ്പൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് മുകളിലത്തേക്കുള്ള ഓ ഇതൊരു ബെഡ്റൂമാണ്. ഓ പോവാം. ഇത് രണ്ടാൾക്ക് നല്ല സിറ്റ് ഔട്ടാണ്. ഇത് താഴെ ഇവിടെ കൈവരിയൊന്നും കെട്ടിയിട്ടില്ല, അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, ഞാൻ തിരിച്ച് പോകാൻ പോവുകയാണ്. അങ്ങനെയൊന്നും വീഴൂല.